ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് എരുമ നെയ്യെപ്പറ്റി പറയാം. എരുമ നെയ്യ്ക്ക് പശു നെയ്യേക്കാളും രുചി കൂടുതലാണ്. ശരീരഭാരം വർദ്ധിപ്പിക്കാൻ എരുമ നെയ്യ് നല്ലതാണ്. കാല് വിണ്ടു കീറുന്നതിനും ഇതൊരു പരിഹാരമാണ്. എരുമ നെയ്യ് കാല് വിണ്ടു കീറുന്നതിന് നല്ലതാണ്. കാപ്പി നമ്മൾ രാവിലെ കാപ്പി കുടിക്കുമ്പോൾ 2 തുള്ളി അതിലൊഴിച്ച് കഴിച്ചാൽ നമുക്ക് കാല് വിണ്ടു കീറൽ മാറും. അല്ലെങ്കിൽ ആ ഉപ്പുകുറ്റിയിൽ, കാലിൻ്റെ ഉപ്പുകുറ്റിയിലില്ലേ, ഇത് മഞ്ഞപ്പൊടിയുടെ പുരട്ടി വെച്ചാൽ മതി നെയ്യേ. എന്നിട്ട് 10 മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളഞ്ഞാൽ മതി. അപ്പോൾ കാല് വിണ്ടു കീറൽ മാറും. ചുണ്ട് വിണ്ടു കീറുന്നതിനും നല്ലതാണ്. ചുടിയൊക്കെ നമ്മുടെ വിണ്ടു കീറുകയല്ലേ, അപ്പോൾ അതിന് ഇത് തേക്കാം, നെയ്യ് നല്ല മഞ്ഞപ്പൊടിയും ചേർത്ത്. കണ്ടോ നെയ്യ്, നല്ല ശുദ്ധമായ നെയ്യ് കണ്ടോ, നല്ല നെയ്യാണ് അത്. സൗന്ദര്യം വർദ്ധിക്കും, നല്ല ആരോഗ്യ ഗുണങ്ങളുണ്ടാകും. പഴയ കാലത്തൊക്കെ ആൾക്കാരില്ലേ സ്വർണത്തോട് ഉപമിക്കുന്നു ഈ നെയ്യ്. ഹൃദയത്തിന് നല്ലതാണ് ഇത്. ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാകുന്നു, ഇമ്മ്യൂണിറ്റി തരുന്നു, ലിവറിനെ കാത്തു സൂക്ഷിക്കുന്നതാണ് നെയ്യ്. എല്ല് പൊട്ടൽ രോഗത്തിന് ഇല്ലേ നെയ്യ് കഴിക്കുന്നത് നല്ലതാണ്. പഴയ കാലത്തൊക്കെ ഇങ്ങനെ പറയാം, എല്ല് പൊട്ടാതിരിക്കാൻ നെയ്യ് കഴിക്കണമെന്ന്. അങ്ങനെ ഒരു രോഗമുണ്ടല്ലേ, എല്ല് പൊട്ടൽ രോഗം. ഒമേഗ-3 ധാരാളമുണ്ട് ഇതിന്, നെയ്യ്ക്ക്. നെയ്യ് കഴിക്കുമ്പോൾ വാതം പിത്തമൊക്കെ കുറയുന്നു. രാവിലെ 1 സ്പൂൺ നെയ്യ് കഴിച്ചാൽ മതി, ചൂടുവെള്ളത്തിൽ കാപ്പിയിലൊക്കെ ഒഴിച്ച്. കണ്ണിന് കാഴ്ചയ്ക്ക് നല്ലതാണ് നെയ്യ് കഴിക്കുന്നത്. ഏത് പ്രായക്കാർക്കും നെയ്യ് കഴിക്കാം. കൊളസ്ട്രോൾ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയില്ലെന്നൊക്കെയാണ് പറയുന്നത് നെയ്യ്. കുട്ടികൾക്ക് കൊടുക്കാം, നന്നാകാൻ, കുട്ടികൾ ശരീരം നന്നാകാൻ നെയ്യ് കൊടുക്കുന്നത് നല്ലതാണ്. ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ നെയ്യ് നല്ലതാണ്. സൗന്ദര്യത്തിന് നല്ലതാണ്. വൈറ്റമിൻ ഇ, വൈറ്റമിൻ കെ എല്ലാം ഉണ്ട് ഇതിന്. കറുത്ത പാടൊക്കെ പോകും മുഖത്തെ. കാലിലും കയ്യിലൊക്കെ പൊരി വരികയില്ലേ, പൊരിഞ്ച് എന്ന് പറഞ്ഞ് ചെതമ്പൽ പോലെ, അതിന് ഈ നെയ്യ് തേച്ചാൽ മതി, പെട്ടെന്ന് അത് മാറും. കസ്തൂരി മഞ്ഞൾ നെയ്യും കൂടി മുഖത്തിടുന്ന സൗന്ദര്യത്തിന് വളരെ നല്ലതാണ്, ആരോഗ്യത്തിന് വളരെ നല്ലതാണിത്. മുഖത്തെ ചുളിവുകളൊക്കെ മാറും ഇത് കസ്തൂരി മഞ്ഞളും നെയ്യ് കൂടെ കൂട്ടി ചേർത്ത് മുഖത്തിട്ടാൽ. 1 സ്പൂൺ ദിവസം കഴിച്ചാൽ മതി.
കറ്റാർ വാഴപ്പോളയും നെയ്യും കൂടി മുഖത്ത് പുരട്ടാം, കാലിൽ പുരട്ടാം. കാലിൻ്റെ വിണ്ടുകീറലെല്ലാം മാറും. ഞാനിവിടെ മഞ്ഞപ്പൊടിയും നെയ്യും കൂടി കാലിൻ്റെ വിണ്ടുകീറലിന് ഉപ്പൂറ്റി പുരട്ടിയപ്പോൾ അതെല്ലാം മാറി. വര വരയായിട്ട് കാലിലുണ്ടായിരുന്നു. ഇത് കൂടിയാൽ ഭയങ്കര വേദനയെടുക്കും. അപ്പോൾ നമുക്ക് നെയ്യ് പുരട്ടിയാൽ മതി. 10 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളഞ്ഞാൽ മതി. കണ്ടോ, നെയ്യ് എത്രയോ നല്ലതാണ്. ഇത് മണ്ണുത്തിന്ന് മേടിച്ചാണ്, തൃശ്ശൂർ മണ്ണുത്തിന്ന്. എരുമ നെയ്യ്. എരുമ നെയ്യില്ലാത്തവർക്ക് മറ്റ് പശു നെയ്യ് ഉപയോഗിക്കാം. എരുമ നെയ്യ്ക്ക് രുചി ഇച്ചിരി കൂടുതലുണ്ടെന്നേ ഉള്ളൂ. മണ്ണുത്തി പോയി എന്നും ഞങ്ങൾ മേടിക്കുന്നത്, എന്നും അവിടെ ചെന്നാലും അത് പെട്ടെന്ന് തീരും. അതുകൊണ്ട് ഈ പ്രാവശ്യം കുറേ മേടിച്ചു. എന്നും അര കിലോയുടെ 500 ഗ്രാമിൻ്റെ ആയിരുന്നു കിട്ടുന്ന, 500 മില്ലിയുടെ ആയിരുന്നു കിട്ടുന്നത്. 500 മില്ലിയുടെ ആകുമ്പോൾ അര കിലോ കിട്ടുമായിരുന്നു. ഇതിപ്പോൾ 250 മില്ലിയേ ഉള്ളൂ, കാ കിലോയേ ഉള്ളൂ. നല്ല ശുദ്ധമായ നെയ്യ് എന്നും ഉണ്ട് അവിടെ. ചില സമയത്ത് പെട്ടെന്ന് തീരും. അതുകൊണ്ട് ഞങ്ങളിന്ന് ഈ പ്രാവശ്യം കുറേ മേടിച്ചു. പഴയ കാലത്ത് അമ്മച്ചിമാരൊക്കെ ഇങ്ങനെ കാല് വിണ്ട് കീറുന്നതിന് പശുവൊക്കെ ഉണ്ടല്ലോ, പശു ചാണകമൊക്കെ കോരിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ കാലെല്ലാം വിണ്ട് കീറും. അപ്പോൾ ഈ രാത്രി സമയത്ത് ഇങ്ങനെ നെയ്യ് പുരട്ടി 10 മിനിറ്റ് ഇരുന്നിട്ട് കഴുകിക്കളയുന്ന കാണാം. കാല് വിണ്ട് കീറുന്നതിന് നല്ലതാണിത്. അത് കൂടിയ ഭയങ്കര നീറ്റൽ, ഈ വിണ്ട് കീറൽ കൂടിയ ഭയങ്കര നീറ്റലുമൊക്കെയാണ്. ചുടുവാതമുള്ളവർക്കൊക്കെ ഇങ്ങനെ കാല് വിണ്ട് കീറും. ഇത് പുരട്ടിയാൽ പെട്ടെന്ന് മാറും. അകത്തോട്ടും കഴിക്കാം, കാപ്പി കട്ടൻ കാപ്പിയിൽ ഒഴിച്ച് 2 തുള്ളി ഒഴിച്ച് അകത്തോട്ടും കഴിക്കാം രാവിലെ രാവിലെ. ശുദ്ധമായ നെയ്യായിരിക്കണം മാത്രം. സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും എല്ലാം നെയ്യാണ് നല്ലതാണ്. കണ്ടോ, ബഫല്ലോ 250 മില്ലി 175 രൂപയാണ്. കുറേ മേടിച്ചതുകൊണ്ട് ഞങ്ങൾ എന്നും ഒന്നും കിട്ടുകയില്ലേ തൃശ്ശൂർ ചെല്ലുമ്പോൾ.